Welcome to Garam Masala, the magic spices of cooking. Bread Porichathe. ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സ്നാക്കായ Bread Porichathe എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഒരു Spicy വേർഷനാണ് തയ്യാറാക്കുന്നത്. ഇതിനുവേണ്ടി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് പച്ചമുളക്, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയില, കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇവ എടുക്കാം. നമുക്കിതിനൊരു വെസലിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കാൽ കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അഞ്ച് സ്ലൈസ് Bread എടുക്കാം. ഈ ബ്രെഡിനെ നമുക്ക് രണ്ട് പീസാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിനെ എഗ് മിക്സ്ചറിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ചൂടായ പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിനെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. Bread പീസസിൻ്റെ അടിഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ Bread ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Bread കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യമെങ്കിൽ ഇതിലോട്ട് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ easy and tasty bread Porichathe തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.